ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങൾ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ചെറിയൊരു പർച്ചേസിങ്ങിനാണ് പോണത്. ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ കുറച്ച് നേരം വൈകി വാതിലൊക്കെ അടച്ച് വരാനായപ്പോത്തിന് വാപ്പി മക്കളും മുമ്പ് പോയി. അതിൽ ഇതാണ് കേട്ടോ ഞങ്ങളെ സ്കൂൾ. ഇതിന് നേരെ അപ്പുറത്ത് തന്നെയാണ് അങ്ങാടി ഇല്ലത്. അപ്പോൾ ഞാൻ ഓലടുത്തേക്ക് ഓടിട്ടോ, ഓടിയപ്പോൾ പിന്നെ പെട്ടെന്ന് എത്തുമല്ലോ. അപ്പോൾ ഓലടുത്തേക്ക് എത്തി. ഇതാണ് കേട്ടോ ഞാൻ എൻ്റെ കാക്കും പഠിച്ച സ്കൂള്. ഇപ്പോൾ കുറച്ച് മാറ്റം വന്നതിൽ ഞാൻ എൻ്റെ കാക്കും സംസാരിച്ച് അങ്ങനെ പോകണം. അതിൻ്റെ ഇടയിൽ കൂടെ മൂത്ത മോന് മുമ്പ് കൂടി റോഡാണല്ലോ, നമുക്ക് നിരന്ന് പോകാൻ കഴിയൂലല്ലോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ വരി വരിയായിട്ട് പോവുകയാണ്. മക്കളെ, ഇതാണ് ഞങ്ങളിവിടുത്തെ പുഴ. അടിപൊളി പുഴയാണ്. ഈ പുഴയൊക്കെ കടന്ന് ഞങ്ങളങ്ങനെ അങ്ങാടിക്ക് എത്തി. അങ്ങാടി പറഞ്ഞാൽ താഴത്താണ് മെയിൻ അങ്ങാടി. ഇവിടെ കുറച്ച് സംഭവങ്ങളുള്ളൂ, ചെറിയ ചെറിയ ചായപ്പീടിക, അതേമാതിരി മെഡിക്കൽ ഷോപ്പ്, അതേ എന്താ പറയുക, ഫാൻസി സൂപ്പർ മാർക്കറ്റ്, അങ്ങനെയൊക്കെ ഉള്ള ചെറിയ ചെറിയ മിസ്റ്റേക്കുകളുണ്ടാവും, ക്ഷമിക്കുക. അങ്ങനെ വാപ്പി മക്കളും മുമ്പ് പോണ്. ഞങ്ങളിപ്പോൾ ഇന്ന് വന്നത് എന്താ വെച്ചാൽ, ചെറിയ മോൻ അങ്കലവാടി പോകുന്നുണ്ട്, വലിയ മോന് സ്കൂളിൽ പോകുന്നുണ്ട്. അപ്പോൾ ഓൽക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങണം. നാളെ ഓഗസ്റ്റ് 15 ആണല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട് അങ്ങനെ വന്നതാണ്. വാപ്പ നേരെ പോയത് കണ്ണാടീൻ്റെ മുമ്പ് കേട്ടോ. മക്കളാണെങ്കിൽ നേരെ ടോയ് നോക്കാൻ പോയി. ഞങ്ങളിതൊന്നും വാങ്ങാൻ വന്നതല്ല, ഞങ്ങൾ ചെരുപ്പെടുക്കാൻ വന്നതാണ്. കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട് പറഞ്ഞല്ലോ. അപ്പോൾ ചെരുപ്പെടുക്കാൻ പോയ നേരത്ത് കുറച്ച് ടൈം കിട്ടിയപ്പോൾ ഞങ്ങൾ പെണ്ണുങ്ങളെ സ്വഭാവം തന്നെ, നേരാ പാര നടക്കുക. ഓരോ സാധനങ്ങൾ നോക്കി ഷൂവും ചെരുപ്പും അങ്ങനെയൊക്കെ നോക്കി നടന്നു. അതിൽ ചെരുപ്പ് വന്നു കേട്ടോ. ചെറിയ മോനാണ് ചെരുപ്പില്ലത്. മോൻ വിളിച്ചിട്ട് വരുന്നില്ല. ഓൻ അങ്കലവാടി പോകണോണ്ട് ഓൻ്റെ ചെരുപ്പ് യൂസ് ചെയ്യണ ചെരുപ്പ് ചെറുതാണ്. അപ്പോൾ ഞങ്ങൾ വലിയ ചെരുപ്പ് എടുക്കാച്ചിട്ട് കുറച്ചും കൂടി വലുതെടുക്കാച്ചിട്ട് വന്നതാണ്. വന്ന് നോക്കിയപ്പോൾ എടുത്ത ചെരുപ്പ് കുറച്ച് ഓനിലേറെ ഓൻ്റെ കാലേറെ കുറച്ച് വലുതാണ്. അപ്പോൾ ഓല് അതിന് പാകത്തെ സെയിം കളർ തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ പാകത്തൊരു ചെരുപ്പ് കൊണ്ടു തന്നു. അത് മിക്സാക്കി. പിന്നെ ഞങ്ങൾ നാളെ ഓഗസ്റ്റ് 15 ആണല്ലോ, അപ്പോൾ ദേശീയ പതാക വാങ്ങണമല്ലോ. അപ്പോൾ രണ്ട് മക്കൾക്കും അത് വാങ്ങി. പക്ഷെ ഞങ്ങൾക്ക് ആ കടയിൽ നിന്ന് ഫുള്ള് സാധനം കിട്ടിയില്ല കേട്ടോ. അതിൽ ഞങ്ങൾ നേരെ സൂപ്പർ മാർക്കറ്റിലേക്ക് വന്ന് അവിടുന്ന് ഞങ്ങൾക്ക് കുട്ടികളെ കയ്യുമ്മടാനുള്ള ബണ്ണുണ്ടല്ലോ, ബണ്ണെടുക്കാൻ വാങ്ങാൻ വന്നതാണ്. അങ്ങനെ രണ്ടാൾക്കും ബണ്ണ് വാങ്ങി. വലിയ മോൻ എന്തൊക്കെയോ തപ്പുന്നുണ്ട്, പക്ഷെ ഒന്നും വാങ്ങി കൊടുത്തില്ല. പിന്നെ ആരും അവനക്ക് ബലൂൺ കൊടുത്തു, ആ ചെറിയ അവൻ്റെ മുഖത്ത് കാണും. പിന്നെ ഞങ്ങൾ നേരെ ബസ് സ്റ്റോപ്പൊക്കെ മെയിൻ അങ്ങാടി ഉണ്ടല്ലോ അങ്ങോട്ട് പോയി. ഇതാണ് ഞങ്ങളെ ബുക്ക് സ്റ്റാർ. ഇവിടെ നിന്നാണ് ഞാനൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് വട്ടം നാലിലും അഞ്ചിലൊക്കെ ആയപ്പോൾ വന്നിങ്ങാണ്ട് പേനയും പെൻസിലൊക്കെ വാങ്ങിപ്പോയിന്. ഇതെന്ന് പറഞ്ഞാൽ ഇവർക്ക് സ്റ്റിക്കർ കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക് രണ്ട് കടയിൽ നിന്ന്. അപ്പോൾ ഇവിടെ വന്ന് സ്റ്റിക്കറൊക്കെ വാങ്ങി ഞങ്ങളങ്ങനെ അവിടെ നിന്നും ഇറങ്ങി. ഞാനാട്ടോ മുമ്പിൽ ഇറങ്ങിയത്, ബാക്കിലായിട്ട് വാപ്പിയും മക്കളും വന്ന്. അപ്പോൾ ഇതിന് ഏട്ടനും അനിയന് എന്താ പറയുക ബലൂണൊക്കെ കൊടുത്തിക്കണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് യാത്ര പറഞ്ഞ് വലിയവൻ എന്തൊക്കെയോ കാട്ടണുണ്ട്. അപ്പം എന്നോട് കാക്കു നമുക്ക് ചായ കുടിച്ചാന്ന്. ഞങ്ങൾ ചായ കുടിച്ചാൻ കയറി. അവിടെ കടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കഴിഞ്ഞിട്ടില്ലേനു, ഇന്നും കയ്യിലുണ്ടെന്ന് കഴിഞ്ഞിട്ടില്ല. പിന്നെ ചെറിയ മോനവിടെ ബോളായിട്ട് കളിക്കുകയാണ്. അപ്പോൾ ഇതിന് കോഫി വന്ന്, ഞാൻ കോഫിയായിട്ട് ഓർഡർ ചെയ്ത് വെച്ച് കോഫി വന്നു, കാക്കുന് ചായ വന്നു. അപ്പോൾ ഇതിന് കാക്കു നെയ്യപ്പൊക്കെ വാങ്ങി തിന്നണുണ്ട്. നിങ്ങൾക്ക് എന്താ ഇത് കടിയെന്ന് അറിയോ ആരെങ്കിലും? നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണേ.
അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ഞാൻ അവിടുന്ന് ഇറങ്ങിയിട്ടു. ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞ് മുമ്പുക്ക് പോന്നപ്പോൾ വലിയ മോനെ കാണാനില്ല. ഓൻ കയ്യേക്കാൻ പോയിക്കണ്. ഞങ്ങൾ ഏരോ മുമ്പുക്ക് പോയിക്കണെന്നാണ്. അതിൽ ഞങ്ങളെ മുമ്പ് പോയി. ഓൻ ഞങ്ങളെ മുമ്പുക്ക് എന്റെ മുമ്പുക്ക് വന്നതിന് ശേഷം ഞാൻ പൊരിച്ച് പേടിയാണ്. അപ്പോൾ ഓനെ കുറച്ച് മുമ്പുക്കാക്കി. അങ്ങനെ ഇന്നത്തെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ നിൽക്കുക, ഷെയർ ചെയ്യുക. Thank you.